സിനിമയുടെ ഗ്ലാമർ ലോകത്ത് തിളങ്ങി നിൽക്കുമ്പോഴും നിവിൻ പോളി എന്ന താരം പെട്ടെന്ന് എങ്ങോട്ടാണ് അപ്രത്യക്ഷനായത്? ആരാധകർ കഴിഞ്ഞ കുറേ നാളുകളായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ചോദ്യത്തിനൊടുവിൽ ഉത്തരമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ഉത്തരം ഏതൊരു മലയാളിയുടെയും കണ്ണ് നനയിക്കുന്നതാണ്. നമ്മുടെ പ്രിയതാരം തൻ്റെ കരിയറിലെ വലിയ പ്രൊജക്റ്റുകൾ പോലും വേണ്ടെന്ന് വെച്ച് മാറി നിന്നത് തൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. മകൾക്ക് നേരിടേണ്ടി വന്ന അടിയന്തര ശസ്ത്രക്രിയയും തുടർന്നുള്ള ചികിത്സയുമാണ് നിവിൻ്റെ ലോകത്തെ മാറ്റിമറിച്ചത്. മകളുടെ സർജറി എന്നെ തളർത്തിക്കളഞ്ഞു, നിവിൻ പറഞ്ഞു. ഇപ്പോൾ നിവിൻ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് നമ്മളോട് മനസ്സ് തുറക്കുന്നു. തൻ്റെ കുടുംബത്തിന് ഒരു ആവശ്യം വരുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് കൂടെ നിൽക്കുക എന്നത് ഏതൊരു അച്ഛനെയും പോലെ നിവിനും തൻ്റെ കടമയായി കണ്ടു. ഷൂട്ടിംഗ് സെറ്റുകളിൽ പോയി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ തൻ്റെ കുഞ്ഞിൻ്റെ അരികിലായിരിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. ഒരു ശസ്ത്രക്രിയ എന്നത് ഏത് മാതാപിതാക്കളെയും പോലെ നിവിനെയും വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ആ സമയത്ത് സിനിമയുടെ ചിന്തകളേക്കാൾ ഉപരിയായി തൻ്റെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് താരം സമയം കണ്ടെത്തിയത്. സിനിമയിലെ വിജയാഘോഷങ്ങളെക്കാൾ തൻ്റെ മകളുടെ ആരോഗ്യത്തിനാണ് താൻ വില കൽപ്പിക്കുന്നതെന്നത് ഈ പ്രവൃത്തിയിലൂടെ നിവിൻ തെളിയിച്ചു. ഈ പ്രതിസന്ധികളൊക്കെ മറികടന്ന് മകൾ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. ജീവിതത്തിലെ ആ കറുത്ത ദിനങ്ങൾ പിന്നിട്ട് സമാധാനത്തിൻ്റെ തീരത്തേക്ക് നിവിനും കുടുംബവും തിരിച്ചെത്തിയിരിക്കുന്നു. ആരാധകരുടെ പ്രാർത്ഥനയ്ക്കൊടുവിൽ മകൾ പൂർണ്ണമായും ആരോഗ്യവതിയായി മടങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിനിമയേക്കാൾ വലുതാണ് കുടുംബം എന്നത് ഓർമ്മിപ്പിച്ച ഈ പ്രിയതാരത്തിന് നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. നിവിൻ പോളിയുടെ ഈ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.